ലീഗിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി NA Khader, പ്രിയപ്പെട്ട MLA Umar Sahib, പ്രിയപ്പെട്ട വല്ലാഞ്ചിറ മുഹമ്മദ് അലി കണ്ണിയൻ, യൂത്ത് ലീഗിന്റെ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് തുടങ്ങിയുള്ള എല്ലാ കുറേ നേതാക്കന്മാരുണ്ട്. ഇവിടെ സന്നിഹിതരായിട്ടുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മുസ്ലിം ലീഗിന്റെ ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗമാണ് ഇവിടെ നടക്കുന്നത്. ഞാനിവിടെ കുറേ പ്രസംഗങ്ങൾ മുമ്പ് നടത്തിയിട്ടുണ്ട്. ഞാൻ യൂത്ത് ലീഗുകാരനായ മുതൽ പ്രസംഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം ആളുകൾ കൂടിയ ഒരു യോഗം ഉണ്ടായിട്ടില്ല. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യം കൊണ്ടാണ് എന്ന് എനിക്കറിയാം. ചിലർക്ക് അതാണ് ഞാൻ അന്ന് വന്നെന്ന് ഉണ്ട്, ഞാനവിടെ വന്നന്ന് കുറുക്കന്മാരുണ്ടായിരുന്നു, അതിപ്പോഴും തുടരാണ്. അതുകൊണ്ടൊന്നും നിർത്താൻ പോകുന്നില്ല. നിങ്ങൾ ഏത് ഓരിയിട്ടാലും എന്തായാലും ഇവിടെ പറഞ്ഞിട്ടേ പോവുള്ളൂ, നിർത്തുന്ന പരിപാടിയില്ല. ഞാൻ പണ്ട് ഇവിടെ വന്നു ഈ ഊർക്കണ്ടായിരുന്നു, അപ്പോഴും തുടരണം. കൂക്കിക്കോളി, അതൊന്നും നിർത്താൻ പോണില്ല. ഞാൻ ഇവിടെ നേരത്തെ ഇരിക്കാറ്, ഇവിടെ സംഭവം. കഴിഞ്ഞോ? ബാക്കി പറയാം. കഴിഞ്ഞോ? പറ പറ. ആ ആ ആ അതാണ് അതാണ്. എന്നാ വരി വരി വരി. ആ ആ വരി വരി വരി. യോഗത്തിൽ വന്നിട്ട് കലക്കിയാൽ അതിന്റെ തീരുമാനമെടുക്കും. യോഗത്തിൽ വന്നിട്ട് കലക്കിയാൽ നമ്മൾ വിടൂല. അത് ഞാനതേ പറയില്ല. ഏത് ചെറുപ്പക്കാരാണെങ്കിൽ മതി. യോഗം കലക്കിയാൽ തീരുമാനമുണ്ടാക്കും, വേറൊന്നുമില്ല. അല്ല അല്ല അല്ല, അങ്ങനില്ല, കഴിഞ്ഞോട്ടെ, അങ്ങനെ പോണില്ല, പോണ ഇല്ലല്ല, പ്രസംഗമില്ല. അത് നിർത്തിയിട്ടേ പ്രസംഗിക്കുള്ളൂ. അത് നിർത്തി കഴിയട്ടെ, എന്നാ ബാക്കി നോക്കാം. നിർത്തണോ? നിർത്ത്, കഴിഞ്ഞില്ലേ? നിർത്ത് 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 നിർത്തേന്ന്. മതി മതി, കേട്ടു കേട്ടു മതി. യോഗം കലക്കിയാൽ തീരുമാനമെടുത്താക്കും, വെറുതെ പോവില്ല. ഞാൻ ഇവിടെ അന്യ നാട്ടുകാരനല്ല, എനിക്ക് തീരുമാനിക്കാൻ അറിയും. മനസ്സിലായില്ലേ? ചെറുപ്പക്കാരെ ഇറക്കി വിട്ടിട്ട് കുഴപ്പമുണ്ടാക്കിയാൽ അതിന് തീരുമാനം നമ്മൾ വേറുണ്ടാക്കും. പോയി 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 പോയി.
ഇല്ലില്ല, അതൊന്നും ഇവിടെ എന്ത് കഴിയാതെ പോവില്ല. ഞാൻ പ്രസംഗിച്ചേ പോവുള്ളൂ. മനസ്സിലായില്ലേ? യോഗം കലക്കിയാൽ തീരുമാനമുണ്ടാക്കും. മനസ്സിലായി? അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. നിർത്താ നിർത്താ. ഏയ് മതി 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 മതി. നിർത്തടാ, നിർത്താൻ പറയില്ലേ? നിർത്താണ്, നാണുണ്ട്, നിർത്താ. അല്ലല്ല, നമ്മളത് നടത്തിയതേ പോവുള്ളൂ, നടത്തിയതേ പോവുള്ളൂ. അല്ലേ?
അതെ, ഇതൊരു പാർട്ടിന്റെ സമ്മേളനമാണ്. വിയോജിപ്പും വിരോധവും ആർക്കും പ്രകടിപ്പിക്കാവുന്നതാണ്. സാമാന്യ മര്യാദ പാലിക്കാൻ എല്ലാവരും ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഇതൊക്കെ കൈവിട്ടു പോകും. അത്ര പറയാനുള്ളൂ.
അവരുടെ നജമത്ത്.